ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ എൻ്റെ കുടുംബത്ത് ഒന്ന് വന്നു. അപ്പം അവിടെ ജനിച്ചു വളർന്ന വീട്ടിൽ, അപ്പോൾ അവിടെ കുറച്ച് കോഴികൾ, അപ്പം അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഹായ് കുമാർ, കേക്കാവോ? അഞ്ച് പേര് വന്നിട്ടുണ്ട്. അഞ്ച് പേര് ഒന്ന് ലൈക്ക് അടിക്കാൻ ചേക്കണേ. അഞ്ച് പേരെ കാണിക്കുന്നു. എല്ലാവരും കൂട്ടിലോട്ട് കയറാൻ പോവാ കേട്ടോ.
പൊന്നൂസ്, ഞങ്ങൾ വീട്ടിൽ വരെ വന്നടാ. കേക്കാവോ? എല്ലാരും പോയി, എല്ലാരും അവരുടെ കൂട് തേടിപ്പോയി. ആ, മറ്റപ്പള്ളി വന്നടാ. കേൾക്കാം. ഇരുട്ടായി പോയടാ, വന്ന സമയം ശരിയായില്ല. അമ്പലത്തിൽ പോയോ? ഇല്ലില്ല, ഇന്ന് ആദിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഇവിടം കൂടാന്ന് വിചാരിച്ച് അങ്ങനെ ഇങ്ങോട്ട് വന്നു. അപ്പൊ കിരൺ വന്നിട്ടുണ്ട്, കിരൺ വന്നിട്ടുണ്ട്.
ലൈവാണോ? Hi friends.
നീ ഇത് തല കാണിക്കാൻ വന്നു?
യെസ്.
നടക്കട്ടെ, ബൈ. എപ്പോഴാടെ ഗെയിം?
Roopa V V K live.
ഓ, ഞാനും ലൈവ് ഇടാൻ പോവാ. ആ, നടക്കട്ടെ നടക്കട്ടെ. വന്നവരൊന്ന് ലൈക്ക് അടിച്ചേക്കണേ. സ്റ്റെഫി. ആ, അല്ല, ഇതിനകത്തുണ്ട്.
വന്നിട്ടുണ്ട്.
അവിടെ ഞങ്ങളെല്ലാം കൂട്ടാം. അമ്മ എന്ന് എത്തി നോക്കാൻ വന്നതാട്ടോ.
അവനെ ഒന്ന് കാണാൻ വിചാരിച്ചാ.
സ്റ്റെഫിയെ കാണാൻ പറ്റത്തൊന്നുമില്ല.
അങ്ങനെ കാണാൻ.
Old gamer hi. സ്ഥലം സ്ഥലം എന്നാണോ ചോദിച്ചേ? ഒന്നും മനസ്സിലായില്ല എനിക്ക്. സ്ഥലം ഇവിടെ ആണെങ്കിൽ കരുനാഗപ്പള്ളിയാണ്. ആദി ഓൾഡ് ഗെയിം. ഞങ്ങൾ കരുനാഗപ്പള്ളിയാണ് വീട്. ഇതിപ്പം ഞങ്ങൾ വന്നേക്കുന്നത് പന്തളമാണേ.
Adi old gamer I am.
ഓ,
ഇതിപ്പോ ഞങ്ങൾ വന്നിട്ട് ഏ ആ.
അതുകൊണ്ട് വാങ്ങിട്ടോ കേട്ടോ.
എന്തോ ആരില്ലയോ?
അല്ലടാ.
മൂന്ന് ലൈക്കേ ആയുള്ളൂ. എല്ലാവരും ഫാസ്റ്റ് ഫാസ്റ്റ് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് അടിക്കൂ ഫ്രണ്ട്സ്.
ഇയാൾ അതൊക്കെ കയറി കാണിക്കുമെന്നോ?
ഞാൻ ഏ
ഹായ് എച്ച് ആരാടാ? H W.
ആ ഒറിജിനൽ പേരെന്തുവാ?
ഒന്ന് പരിചയപ്പെടുത്താമോ പ്ലീസ്? പേരൊന്ന് പറയൂ.
Hi hi bro, hi hi. സുഖം സുഖമാണ് ഫ്രണ്ട്സ്.
Full hi. ഒന്നുമില്ല, വെറുതെ വെറുതെ എന്ന് പറയാൻ പറ്റത്തില്ല. ഇന്ന് ആദ്യത്തെ പിറന്നാളായിരുന്നു. അപ്പം വീട്ടിൽ ഞാൻ ജനിച്ച് വളർന്ന വീടാണ്. അപ്പോൾ അവിടെ അച്ഛനും അമ്മയും ആങ്ങളെയും താമസിക്കുന്നുണ്ട്. ആങ്ങള ജോലി മസ്കറ്റായിരുന്നു. അപ്പം അദ്ദേഹം ലീവിന് വന്നിട്ടുണ്ട്. ആ പറ, ഒന്ന് കാണാം എന്നൊക്കെ ചൊല്ലി ഇങ്ങ് വന്നു. എന്തോ ആ വരും. അപ്പം ശരി, ലൈവ് ഇവിടെ നിർത്തുവാണേ. ഹരി ഓം. വാ.
ഓ, ഒറ്റക്കൈ ബാലൻസാ. കേറിക്ക. ഇവിടെ ഒറ്റക്കൈ ബാലൻസ് നടക്കുകയാണ് ഫ്രണ്ട്സ്.
ഹായ് തുടങ്ങി. Hi hi hi. Hello hello hello. Hi. ഒരു പാട്ട് പാടി കൊടുത്തേ. ഒരു പാട്ട് പാടിയേ. ഒരു പാട്ട് പാട്. ഏ മീനാക്ഷി ഒന്ന് പാടി. മീനാക്ഷി ഒന്ന് പാട്. ഓ, കാർത്തിക്ക് പാട്ട് പാടാൻ അറിയാന്ന് എല്ലാവരും ഒന്ന് കേക്കട്ടെ. ഉറക്കെ പാടാ. അയ്യോ, പേടിച്ചു പോയി.
ഉം? എന്ത് പാടുന്നേ? അയ്യോ, ഓ. ഹായ് പറ, ഒന്ന് ഹായ് പറ. ഹായ്. അയ്യോ, അയ്യോ, അയ്യോ. ഉം. അപ്പൊ നമുക്ക് ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഉം? അപ്പൊ എല്ലാവർക്കും ഒരു ബൈ പറഞ്ഞേ.
Bye.
By പറഞ്ഞേ.
Bye.
By.
Bye.
ആ, ടാറ്റ വിട്.
Tata.
Tata വിട്. കൈ കൈ.
Tata. Tata.
Tata കൊടുക്കല്ലേ.
Tata.
Tata. Tata.
ഉം.
Tata.
ഉം.
ഇവിടെ ടാറ്റ കൊടുക്കൽ മത്സരമാണ് ഫ്രണ്ട്സ്.
ഉം.
സബ് ചെയ്യാത്തവരെല്ലാം സബ് ചെയ്തട്ടെ ഫ്രണ്ട്സ്.
കൂട്ട്.
ആ, കൂട്ടാക്കിയട്ടെ.
Tutti.
കൂട്ട്.
Tutti.
കൂട്ട്.
Tutti.
കൂട്ട് കൂട്ട്.
Tutti.
ആ, എന്നാ കൂട്ട്. അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം.
Bye. Bye.
Live ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണേ.
Bye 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 bye
Bye. Bye.
Bye.
bye bye.
Bye.